നീണ്ട ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ചെത്തിയെന്ന് മോഹൻലാൽ നരസിംഹത്തിൽ പറയുന്ന പോലെ നീണ്ട ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന പൃഥ്വിരാജ് സുകുമാരൻ മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ റിലീസിനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസ് ചെയ്ത മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സുകുമാരന്റെ ആദ്യ സംവിധാന ചിത്രമായ ലൂസിഫറിന്റെ തുടർച്ചയാണ് എമ്പുരാൻ. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയാണ് ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തത്. പുറത്തു വന്നിരിക്കുന്ന എമ്പുരാന്റെ ടീസർ വമ്പൻ പ്രതീക്ഷകളാണ് മലയാളി പ്രേക്ഷകർക്ക് നൽകുന്നത്. മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഹോളിവുഡ് സിനിമയുടേതെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ടീസറാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ റേഞ്ചിലുള്ള ആക്ഷൻ ഫൈറ്റ് രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടാകാമെന്ന ഉറപ്പ് നൽകുന്നതാണ് ടീസർ. നിരവധി പ്രതീക്ഷകൾ മുന്നോട്ട് വയ്ക്കുന്നതിനൊപ്പം പല പ്രത്യേകതകളും ചിത്രത്തിനുണ്ട്. ലൂസിഫറിൽ അണിനിരന്ന പല താരങ്ങളും എമ്പുരാനിലും എത്തുന്നുണ്ട്. ആറു വർഷത്തെ ഇടവേളയ്ക്കുള്ളിൽ പല മാറ്റങ്ങളും വന്നു കഴിഞ്ഞു. പല താരങ്ങളുടെയും കരിയർ ഗ്രാഫുകളിൽ മാറ്റം വന്നു. ഗ്രാഫിൽ താഴെ നിൽക്കുന്നവർക്ക് മുന്നിലേക്കെത്താനും ഗ്രാഫിൽ ഉയർന്നു നിൽക്കുന്നവർക്ക് അത് അതുപോലെ നിലനിർത്താനും സാധിക്കുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ്, ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ മുരളി ഗോപി തുടങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരന്റെ ആദ്യത്തെ സംവിധാന ചിത്രമായ ലൂസിഫർ. അന്ന് പൃഥ്വിരാജിൽ പ്രതീക്ഷ വെക്കാൻ ഒരു നടൻ എന്നതിൽ കവിഞ്ഞ് മുൻപ് സംവിധാനം ചെയ്ത ഉദാഹരണങ്ങളില്ലായിരുന്നു. അന്ന് പൃഥ്വിരാജ് എന്ന നടന്റെ ആദ്യ സംവിധാന ചിത്രത്തെയാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. എന്നാൽ ഇന്ന് എമ്പുരാന്റെ കാര്യം അതല്ല. പൃഥ്വിരാജ് എന്ന സംവിധായകനിലാണ് പ്രേക്ഷകരിവിടെ പ്രതീക്ഷ വെക്കുന്നത്. ഇന്ന് ലൂസിഫർ, ബ്രോഡാഡി എന്നീ രണ്ട് ചിത്രങ്ങളുടെ സംവിധാനത്തിലൂടെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്കുണ്ട്. എന്തുകൊണ്ടും അതിനേക്കാൾ പലയിരട്ടി പ്രതീക്ഷയാണ് എമ്പുരാന്റെ മേൽ പ്രേക്ഷകർക്കുള്ളത്. ഇനി മോഹൻലാലിലേക്ക് വന്നാൽ മോഹൻലാൽ എന്ന നടന്റെ പേരിന് ഇന്നും യാതൊരു കോട്ടവുമില്ല. കാലങ്ങൾക്കപ്പുറവും അതങ്ങനെ തന്നെയാകും. അതിന് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെ ധാരാളം. പക്ഷേ അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫിൽ ഈ കഴിഞ്ഞ ആറു വർഷത്തിൽ അധികം നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലൂസിഫറിന്റെ വൻ വിജയത്തിന് ശേഷം ദൃശ്യം ടു, ബ്രോഡാഡി, നേരെ തുടങ്ങിയ ചുരുക്കം ചില സിനിമകൾ മാത്രമേ പ്രതീക്ഷ വിജയം കണ്ടുള്ളൂ. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ മരക്കാരും ബറോസും നിരാശയായിരുന്നു ഫലം. ഒടിയനിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയിൽ നിന്നുമുള്ള മോഹൻലാലിന്റെ തിരിച്ചുവരവായിരുന്നു ലൂസിഫർ. അന്ന് ആരാധകർ വിമർശകർക്ക് മറുപടി പറഞ്ഞത് ലൂസിഫറിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആറു വർഷത്തിന് ശേഷം എമ്പുരാനിലൂടെ വിമർശകരുടെ വായടപ്പിക്കാൻ കാത്തിരിക്കുകയാണ് ലാലേട്ടന്റെ ആരാധകർ. എബ്രഹാം ഖുറേഷിയായുള്ള ലാലേട്ടന്റെ വരവിൽ ഹരം കൊള്ളാൻ അവർ ഇപ്പോഴേ റെഡിയാണ്. എമ്പുരാനിൽ എബ്രഹാം ഖുറേഷിക്കൊപ്പം പ്രേക്ഷകർ കാത്തിരിക്കുന്ന മറ്റൊരു കഥാപാത്രമുണ്ട്, ജിതിൻ രാംദാസ്. ലൂസിഫറിൽ ജിതിൻ രാംദാസായി എത്തി ടോവിനോ നടത്തിയ പ്രസംഗം കേട്ട് കോരിത്തരിക്കാത്തവർ ഉണ്ടാകില്ല.
ലൂസിഫറിൽ മുണ്ടുടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ അത് മടക്കി കുത്താനും അറിയാമെന്ന് ടോവിനോയുടെ കഥാപാത്രം പറയുന്ന ഡയലോഗ് ആവർത്തിക്കുവാൻ പല വേദികളിലും ചെല്ലുമ്പോൾ ആരാധകർ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ടീസർ റിലീസ് ചടങ്ങിൽ ടോവിനോ പറയുന്നുണ്ട്. മോഹൻലാലുമായി ലൂസിഫറിൽ കിട്ടാത്ത കോമ്പിനേഷൻ സീൻ എമ്പുരാനിൽ കിട്ടിയതിന്റെ സന്തോഷവും ടൊവിനോയ്ക്കുണ്ട്. ലൂസിഫറിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന ടൊവിനോ അല്ല ഇന്ന്. ഒരു സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ഉയർന്ന് തന്റെ കരിയറിന്റെ ഉയർച്ചയിൽ നിൽക്കുന്ന നടനാണ്. മിന്നൽ മുരളി, എ ആർ എം തുടങ്ങിയ ചിത്രങ്ങൾ ആ നടന്റെ വിജയത്തെ അടയാളപ്പെടുത്തിയതായി മുന്നിലുണ്ട്. ഇന്ന് സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ അദ്ദേഹം ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാനിൽ ടൊവിനോയുടെ വേഷത്തിനും അഭിനയത്തിനും പ്രാധാന്യമേറുന്നു. മഞ്ജു വാര്യറിലേക്ക് വന്നാൽ കരിയറിൽ എടുത്തു പറയത്തക്ക വിജയങ്ങളൊന്നുമില്ലാത്ത കാലത്തിലൂടെയാണ് നടി കടന്നു പോകുന്നത്. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന ശേഷം ചെയ്ത കഥാപാത്രങ്ങളിൽ മികച്ച പ്രേക്ഷക പ്രശംസ നേടിയ കഥാപാത്രമാണ് ലൂസിഫറിലെ പ്രിയദർശിനി. കരുത്തുറ്റ ആ സ്ത്രീവേഷം എത്തരത്തിലാണ് എമ്പുരാനിൽ അവതരിപ്പിക്കപ്പെടുന്നതെന്ന ആകാംക്ഷയും ആരാധകർക്കുണ്ട്. രസികൻ എന്ന സിനിമയിലൂടെ തിരക്കഥാരചനയിലേക്ക് കടന്നുവന്ന കലാകാരനാണ് എമ്പുരാന് തിരക്കഥ എഴുതുന്ന മുരളി ഗോപി. രസികൻ നല്ല വിജയമായിരുന്നു. അതിനുശേഷം തിരക്കഥ എഴുതിയ ഈ അടുത്ത കാലത്തും മികച്ച പ്രതികരണങ്ങൾ നേടി. മലയാളത്തിലെ നവതരംഗ സിനിമ എന്ന് ആ ചിത്രം പ്രശംസിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം തിരക്കഥ എഴുതിയ ടിയാൻ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, കമ്മാര സംഭവം തുടങ്ങി തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററിൽ പരാജയങ്ങളായിരുന്നു. പക്ഷേ മുരളി ഗോപി എന്ന തിരക്കഥാകൃത്തിനെ അടയാളപ്പെടുത്തിയ ചിത്രമായിരുന്നു ലൂസിഫർ. അതുകൊണ്ട് തന്നെ മുരളി ഗോപി എന്ന തിരക്കഥാകൃത്തിന്റെ പേര് മലയാള സിനിമയിൽ താഴിട്ടുറപ്പിക്കാൻ എമ്പുരാന് കഴിയുമോ എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എമ്പുരാന്റെ ടീസർ റിലീസ് ചടങ്ങിൽ ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ലൂസിഫർ റിലീസ് ചെയ്യുമ്പോൾ ഒരു തുടർഭാഗം ഉണ്ടാകുമെന്ന് ചിന്തയുണ്ടായിരുന്നില്ല. എന്നാൽ ലൂസിഫറിന്റെ വിജയമാണ് എമ്പുരാനിലേക്ക് എത്തിച്ചത്. എന്നാൽ എമ്പുരാന് ഒരു തുടർഭാഗം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം അതുകൂടി ചേരുമ്പോൾ മാത്രമേ കഥ പൂർണ്ണമാവുകയുള്ളൂ. എമ്പുരാൻ അവസാനിക്കുമ്പോൾ അതിന്റെ തുടർക്കഥ എന്തെന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകരിൽ ഉണ്ടായാൽ ചിത്രം വിജയിക്കുമെന്നും അങ്ങനെ വിജയിച്ചാൽ മാത്രമേ ഒരു തുടർഭാഗം ഉണ്ടാകൂ എന്നും പൃഥ്വിരാജ് പറയുന്നു. നരസിംഹം എന്ന വിജയ ചിത്രത്തിന്റെ നിർമ്മാണത്തിലൂടെ മലയാള സിനിമാ നിർമ്മാണത്തിലേക്ക് കടന്നുവന്ന ആശീർവാദ് സിനിമാസ് അതിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ എമ്പുരാൻ പ്രതീക്ഷയ്ക്കൊത്തുയർന്നാൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ എന്ന നിലയിൽ അവർക്കും അഭിമാനിക്കാവുന്നതാണ്. ഒരു ഹോളിവുഡ് സിനിമയുടേതെന്ന് തോന്നിപ്പിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ടീസർ. ഏവരും കാത്തിരിക്കുന്ന പൃഥ്വിരാജ് സുകുമാരന്റെ മറ്റൊരു വമ്പൻ മേക്കിംഗ് ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തും. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രമെത്തും. മാർക്കോ, ആവേശം തുടങ്ങിയ ചിത്രങ്ങൾക്കൊപ്പം ആഗോളതലത്തിലേക്ക് മലയാള സിനിമയുടെ പേര് എഴുതി ചേർക്കാൻ കഴിയുന്ന ചിത്രമാകും എമ്പുരാനെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.